സോൾട്ടി കോഫി എന്ന് പറയുന്ന ആത്മാവിനെ തൊടുന്ന ഒരു അതിമനോഹരമായ കഥയുണ്ട്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മാലാഖയെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി. ഒറ്റ നോട്ടത്തിൽ കാമുകന് അവളോട് പ്രണയം തോന്നുന്നു. ധൈര്യമെല്ലാം സംഭരിച്ച് കാമുകൻ അവളോട് ചോദിക്കുന്നു, നമുക്കൊരു കോഫി കുടിക്കാൻ പോയാലോ? കോഫി ഷോപ്പിലെത്തിയപ്പോൾ ഗിവ് മീ ലിറ്റിൽ സോൾട്ട് എന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു. വെയിറ്റർ കൊണ്ടുവന്ന സോൾട്ട് അവൻ കാപ്പിയിൽ ഇളക്കാൻ തുടങ്ങിയപ്പോൾ അവൾ അതിശയത്തോട് ചോദിച്ചു, നീ എന്താണ് ഈ കാണിക്കുന്നത്? അവൻ പറഞ്ഞു, എൻ്റെ വീട് കടലോരത്താണ്. കുളിക്കുമ്പോഴും കളിക്കുമ്പോഴുമെല്ലാം ഉപ്പിൻ്റെ രുചിയില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്കാവില്ല. അപ്പനും അമ്മയും നാടിനെയും എന്നും ഓർക്കാൻ പുറത്തു പോയാൽ ഞാനെന്നും ഉപ്പിട്ട കാപ്പിയാണ് കുടിക്കാറ്. തൻ്റെ നാടിനെയും വീടിനെയും ഇത്രയധികം സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ ജീവിത പങ്കാളിയായാൽ എന്നെ എത്രമാത്രം സ്നേഹപൂർവ്വം പരിപാലിക്കുമെന്ന് അവൾ ഓർത്തു. രണ്ടുപേരും കല്യാണം കഴിക്കുന്നു. നീണ്ട 40 വർഷം അവൾ അവൻ ഉപ്പിട്ട കാപ്പിയാണ് കൊടുത്തത്. അവനത് സ്നേഹപൂർവ്വം കുടിക്കും. ഒടുവിൽ അവൻ മരിക്കുമ്പോൾ അവൾക്ക് അലമാരയിൽ നിന്ന് ഒരു കത്ത് കിട്ടുകയാണ്. വരികൾ ഇപ്രകാരമായിരുന്നു: നീണ്ട 40 വർഷം നിന്നോട് കള്ളം പറഞ്ഞതിന് മാപ്പ്. അന്ന് വെയിറ്ററിനോട് ഗീവ് മീ ലിറ്റിൽ ഷുഗർ എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. അന്ന് ആ പരിഭ്രമത്തിനിടയിൽ ഗീവ് മീ ലിറ്റിൽ സോൾട്ട് എന്നായി പോയതാണ്. പലവട്ടം തുറന്നു പറയണമെന്നുണ്ടെങ്കിലും നീ എനിക്ക് നഷ്ടമാകുമോ എന്ന് കരുതി ഞാനത് പറഞ്ഞില്ല. ഇനി പറയട്ടെ, ഇതാണ് കഥയുടെ highlight. I don't like salty coffee. പക്ഷെ നിന്നോടൊപ്പം ജീവിക്കാൻ ഇനിയൊരു ജന്മം കൂടി സോൾട്ടി കോഫി കുടിക്കാൻ ഞാൻ വീണ്ടും തയ്യാറാണ്. കാരണം നീ എനിക്ക് അതിനും മീതെയാണ്. കരഞ്ഞു പോകുന്നുണ്ടവൾ. ഈ ഒരൊറ്റ കത്തുമതി ജീവിതകാലം മുഴുവനും തൻ്റെ ഭർത്താവിൻ്റെ ത്യാഗം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് ഓർക്കാനായിട്ട്. ഇന്നത്തെ ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതലും ദാമ്പത്യ വ്യസനങ്ങളാണ്. നമുക്ക് വേണ്ടത് ദാമ്പത്യ വസന്തങ്ങളാണ്, ഇവരെ പോലെ.